നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact nine zero four eight double three seven three five seven eight two eight one two five six seven one seven.
Erumapetty പാഴിയോട്ടുമുറി കുടക്കുഴിയിൽ അപൂർവ ഇനത്തിൽപ്പെട്ട നിശാശലഭത്തെ കണ്ടെത്തി. പന്തളത്ത് പ്രസാദിന്റെ വീട്ടുമുറ്റത്തുള്ള പാലമരത്തിലാണ് അറ്റ്ലസ് മോത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന നിശാശലഭത്തെ കണ്ടെത്തിയത്.
erumapetty പാഴിയോട്ടുമുറി കുടക്കുഴിയിൽ അപൂർവ ഇനത്തിൽപ്പെട്ട നിശാശലഭത്തെ കണ്ടെത്തി. പന്തളത്ത് പ്രസാദിന്റെ വീട്ടുമുറ്റത്തുള്ള പാലമരത്തിലാണ് ശലഭത്തെ കണ്ടത്. അറ്റ്ലസ് മോത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ലോകത്തിൽ തന്നെ ഏറ്റവും വലിപ്പമുള്ള രണ്ടിനം ശലഭങ്ങളിലൊന്നാണിത്. സാധാരണഗതിയിൽ പത്ത് മുതൽ പന്ത്രണ്ട് ഇഞ്ച് വരെയാണ് വിടർത്തിയ ചിറകുകളുടെ നീളം. ഈ വിഭാഗത്തിലെ ആൺശലഭങ്ങളെക്കാൾ പെൺശലഭങ്ങൾക്കാണ് വലിപ്പവും ഭംഗിയും കൂടുതൽ. ചുവപ്പ് കലർന്ന തവിട്ട് നിറമാണ് ഇതിനുള്ളത്. ചിറകുകളുടെ മുകളിലെ അഗ്രഭാഗങ്ങളിൽ പാമ്പിന്റെ തലയോട് സാമ്യമുള്ള രൂപമുള്ളതിനാൽ നാഗശലഭം, സർപ്പശലഭം എന്നും ഇവ അറിയപ്പെടുന്നു. സാധാരണ നിബിഡമായ നിത്യഹരിത വനങ്ങളിലാണ് ഇവയെ കണ്ടുവരുന്നത്. രണ്ടാഴ്ചയോ കൂടിയാൽ രണ്ടു മാസമോ ആണ് ഇവയുടെ വർണ്ണശബളമായ ജീവിതമുള്ളത്. ഈ സമയത്താണ് പ്രജനനം നടക്കുന്നത്. പ്യൂപ്പയിൽ നിന്ന് വിരിഞ്ഞിറങ്ങിയാൽ പിന്നെ ഭക്ഷണം കഴിക്കില്ല എന്നതും ഈ ശലഭങ്ങളുടെ പ്രത്യേകതയാണ്.
You are watching V C V News.